ബസ്സിലാണുള്ളത്. എന്തേ? ഹലോ, ആ എന്തേ?
അല്ല മുസ്തഫ, എനിക്ക് നാളെ മറവിന്റെ ഗുളിക വാങ്ങിയല്ലേ നമ്മളണ്ടാവൂടി, അത് എവിടുന്നാ വാങ്ങിയത്? അതിന്റെ ലിസ്റ്റ് എൻ്റെ അടുത്തില്ല, പൊയ്ക്കണ്. എൻ്റെ അടുത്തുണ്ട്. ഒന്നുമല്ലടാ, എനിക്ക് ഈ മറവിന്റെ പ്രശ്നം വല്ലാതെ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ ബാർബർ ഷാപ്പിലേ മുടി വെട്ടാൻ പോയി എൻ്റെ മോളെയും കൊണ്ട് പോയിട്ട് മോളെ മറന്നുവെച്ചാണ് പോകുന്നത് ഞാൻ. ഇജ്ജ് ഏതായാലും ആ ലിസ്റ്റ് ഒന്ന് വിട്ടുണ്ട് കേട്ടോ.
ആ ലിസ്റ്റിന്റെ കയ്യിലുണ്ട്, ആ വീട്ടിലാണ്. ആ ഞാൻ ഒരു കാര്യം ചെയ്യാം, എനിക്ക് വിട്ടുതരാം. ആ ആയിക്കോട്ടെ, പെര എത്തിയിട്ടാ, പെര എത്തിയിട്ട് വിട്ടുതരാം. ആ ആ.
അല്ല മുസ്തഫ, എവിടുന്നാ വരണേ?
ഞാൻ അങ്ങാടി പോയത്, ഇനി കുറച്ച് സാധനമൊക്കെ വാങ്ങണ്ടേ, അതിനും വേണ്ടി പോയതാ. ആ.
അങ്ങാടിക്കോ? ഹെൽമെറ്റ് ഇട്ട് കണ്ട് വണ്ടി ഇല്ലാതെ ഇത് ഏത് പൊട്ടനാ ചങ്ങായിയാ?
പടച്ച റബ്ബേ, എന്റെ വണ്ടി ഞാൻ മറന്നിട്ടല്ലോ.